Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ ഫുള്ള് ലൈവിലാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും വിശേഷങ്ങൾ എന്താ?
ലൈവില് കേറിയിട്ടൊരു കാര്യമില്ല.
സുഖമാണോ? അപ്പോൾ എന്താ ഇന്ന് ചെറിയ ഒരു എന്താ ഡേ my ലൈഫിൻ്റെ വീഡിയോസാട്ടോ. കുറച്ച് അല്ലറ ചില്ലറ വീഡിയോസും പിന്നെ ഒരു തട്ടിക്കൂട്ടൊരു ബിരിയാണി ഉണ്ട്. അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നുമില്ല, അതിൻ്റെ ചെറിയൊരു പരിപാടിയും കാര്യങ്ങളുമാണ്. അപ്പോൾ ഒമ്പതര ഒമ്പത് മണിയായി. ഞാനിതാ ഇവളെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് വേണം എനിക്ക് പോകാൻ. അപ്പോൾ ഓക്കെ, വീഡിയോസ് കണ്ടോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടാം. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ, ബൈ ബൈ.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിതാ ഫ്രൈഡേ ആണ് കേട്ടോ. രാവിലെ നാലേ മുക്കാലിന് എണീറ്റിരിക്കണത്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ചൊരു ബിരിയാണി വെക്കാന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെ രാത്രി കിടന്നതാട്ടോ. എനിക്ക് ചിക്കൻ രാത്രി കൊണ്ടുവന്ന് വെച്ചിന്. അപ്പം നിന്ന് ബിരിയാണി വെക്കാമെന്ന് കരുതി രണ്ട് നാലേ മുക്കാലിന് തന്നെ എണീറ്റ് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണിതാ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് നിൽക്കണം. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിൽ എന്താ പറയുക ചിക്കനും മസാലയൊക്കെ ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് ചിക്കൻ കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഗൈസ് എന്താ പറയുക ഫ്രൈഡേ അല്ലേ, അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് നേരത്തെ പോകണം. സോനൂസിന് എട്ടേ മുക്കാലിന് ബസ് വരും. പിന്നെ മദ്രസ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും നേരത്തെ പോകണമെന്ന്. അപ്പം ഇന്ന് വേഗം ഒരു തട്ടിൽക്കൂട്ട് എന്താ പറയുക ബിരിയാണി വെക്കട്ടെ എന്ന് കരുതിയിട്ട് ഇക്കനെ കുത്തി പൊന്തിക്കാൻ വേണ്ടിയിട്ട് പോവുക. അരി കിട്ടിയിട്ടില്ല, അരി കിട്ടണം. അരി കിട്ടണതിൻ്റെ മുമ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചതാണ്. അപ്പോൾ ഗൈസ് ഇക്കനെ കുത്തി എണീപ്പിച്ച് എണീ പറഞ്ഞേക്കപ്പോൾ തന്നെ നേരെ ആറര മണിയായിട്ടോ. അപ്പോൾ ഇക്കതാ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കണം. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി റെഡിയാക്കി വെച്ചിരിക്കണം. വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കണം. ഇനി കൊടുന്നിട്ട് അരി അതിക്ക് ഇടുക, തിളപ്പിക്കുക, ഊറ്റി ദമ്മിടുക. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ മുന്നിൽ ഇതാ പുതിയൊരു വീടൊക്കെ കയറി വന്നിരിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. എൻ്റെ ഒരു കസിനായിട്ട് തന്നെ വരും കേട്ടോ. വീട് വീട് പണി നടക്കുകയാണ്. ഹായ്, വിട്ടിട്ടില്ല പൂച്ചകളൊന്നും.
ആറര ആവാനായി. ഇക്കട ഉണ്ടാവുമോ? അതാ ഇക്ക ദേഷ്യപ്പെട്ട് പോണ രാവിലെ. ഇവിടെ അടുത്തുള്ള ചെറിയ കടയൊക്കെ തന്നെ പോകണം കേട്ടോ. രാവിലെ തന്നെ എന്നും എനിക്ക് രാവിലെ സാധനം കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുഡൊക്കെ ആക്കി എട്ടര ഒമ്പത് മണിയാകുമ്പോൾ പോകുമ്പോൾ. രാവിലെയാണ് ഇറച്ചി മീനൊക്കെ രാവിലെ തന്നെ കൊണ്ടുവരിക. ഇന്നലെ എന്തോ ചിക്കൻ നേരത്തെ കൊണ്ടുതന്ന എന്താ സംഭവം അറിയില്ല. അപ്പോൾ കേസ് ഇതാ അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്. മസാലയിൽ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. വെറുതെ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടില്ല ഒരു സംഭവങ്ങളുള്ളൂ, മക്കളെ പറ്റിക്കാന്നുള്ളൂ. അല്ലാതെ പ്രോപ്പറായിട്ടുള്ള ബിരിയാണിയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. കാരണം ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ചിക്കൻ മസാല അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ സാധാ മുളക്, മഞ്ഞൾ, മല്ലി അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം ഇട്ടിട്ടാണ് വെക്കുന്നത്. പിന്നെ എന്താ കാ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇതിലേക്കുള്ള തൈരും തക്കാളിയും ഇക്ക കൊണ്ടുവന്നിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാൻ. അപ്പോൾ ബാക്കിയുള്ള ചിക്കനൊക്കെ നല്ല നന്നായിട്ടൊന്ന് വേവിച്ച് വെച്ചാൽ പിന്നെ പെട്ടെന്ന് ദമ്മിടാലോ എന്നൊക്കെ കരുതിയിട്ടാണ് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഇവിടെ തിളക്കൽ തുടങ്ങി. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി. തട്ടിക്കൂട്ട് ബിരിയാണിയാണേ. ഓക്കെ, ഇനി നല്ലോണം ഒന്ന് വേവുമ്പോത്തിന് ബാക്കിയുള്ള മസാലയൊക്കെ ഒന്ന് ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് ഒന്ന് ദമ്മിടണം. അപ്പം ഇക്ക വരുന്നുണ്ട്. അപ്പോൾ ദാ ഇക്ക ചപ്പ് പുതിന സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെള്ളം തിളച്ച് മസാല ഇതവിടെ റെഡി ആയിച്ച് ഞാൻ കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇരുട്ടാണല്ലേ. ഓക്കെ, അപ്പോൾ വേഗം ആക്കട്ടെ. ഇനി വീഡിയോ എടുത്ത് നിന്നാൽ സമയം ഉണ്ടാവില്ല പോകാൻ. ഇതാ നമ്മളെ ഞാൻ കുറച്ച് ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരി മൂപ്പിക്കാൻ വേണ്ടിയിട്ട് കരണ്ടടുപ്പുമ്പോൾ വെച്ചതാണ്. അപ്പോൾ ഗൈസ് നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്ട് മസാല ഉണ്ട്. കളറ് കാണില്ല കേട്ടോ, ഇതിൽ പച്ച കളറായിട്ടാണ് കാണുന്നത്. നല്ല ബിരിയാണി. കാന്താരി, പഴുത്ത കാന്താരി, തേങ്ങ, ബീട്രൂട്ട്, ചപ്പ്, പുതിന എല്ലാം കൂടെ കൂടിയിട്ട് ചമ്മന്തി. മുളകൊക്കെ പഴുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കേ, അപ്പോൾ കേസ് ഞാനിന്ന് ദമ്മിടാൻ പോവാണ്. ചോറ് ഊറ്റിയാണ്ട് നേരെ ഇതിലേക്ക് തന്നെ ഇടാൻ പോവാണ് കേട്ടോ. വേറെ ഊറ്റി വെക്കണമെന്നില്ല, നമ്മൾ ഒട്ടപാത്രം കൊണ്ട് ഊരി നേരെ കുക്കറിലല്ലേ ഇതിൽ കണ്ട് ഇടാൻ പോവാണ്. വേറെ വാർത്ത് വെക്കണമെന്നില്ല, നേരെ ഇതിൽ നിന്ന് വാർത്ത് ഇതിലേക്ക് ഇടാണ്. ഓക്കെ, ദമ്മിട്ടിട്ട് കേട്ടോ. അപ്പോൾ അതാ ഗേസ് ഫൈനലി നമ്മൾ ദമ്മിടാൻ പോവാണ്. ദം അടുപ്പത്തേക്ക് വെക്കാൻ പോവാ കേട്ടോ. ലാസ്റ്റ് പ്രിപ്പറേഷനാണ്. ഓക്കെ, അപ്പം നമ്മളെ ബിരിയാണി ദമ്മിൽ കയറി. ചോറും കൂട്ടാനും വെക്കണ എല്ലാ പ്രശ്നം, ഇതെല്ലാം പാത്രത്തിലാക്കണതാണ് ഇനിയില്ല ടാസ്ക്. എല്ലാം ഇനിയിപ്പോൾ അത് പാത്രത്തിലാക്കണം, ചോറാക്കണം. ഇന്ന് സുലുമോക്ക് ഉച്ചവരെയുള്ള എക്സാം, അപ്പോൾ അവളെ പാത്രത്തിൽ ഒഴിവാണ്, ബാക്കി എല്ലാവർക്കും ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ എല്ലാ പാത്രങ്ങളും നിരന്ന് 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 കിടക്കുന്നു. പിന്നെ
അപ്പോൾ ഗൈസ്, എല്ലാ പണിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നറിയോ, ഇനി തിരിച്ച് വരുമ്പോൾ ഞാൻ അതിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് വൈകിട്ട് വരുമ്പോൾ. ഇപ്പോൾ കണ്ടോ, രാവിലെ എല്ലാ പണി എല്ലാ സംഭവങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ് രാത്രിയാണ് ഞാൻ അധികം അടിച്ചു വാരലും ക്ലീൻ ചെയ്യലും, കാരണം സമയം ഉണ്ടാവില്ല. ഇപ്പോൾ രാവിലെ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് ലെവലാക്കിയിട്ട് പോരുള്ളൂ. അപ്പോൾ ഇനി എന്താ രാത്രി വേറെ വ്ളോഗിൽ ഞാൻ വൈകുന്നേരത്തിന് ശേഷമല്ല വ്ളോഗ് കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ ഗെയ്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ് കേട്ടോ. ഈ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, കാരണം ടൈമില്ല, ഇനി ബാക്കിയുള്ള വീഡിയോസ് എടുക്കാൻ ടൈമില്ല. അപ്പോൾ രാവിലെ ഒരു നാലേ മുക്കാൽ മുതൽ ഒമ്പതര ഒമ്പത് മണി ഒമ്പതര വരെ എല്ലാവരും കലാപരിപാടികളാണ് കേട്ടോ ഈ ഒരു വീഡിയോസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.